Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നല്ലൊരു ക്രിസ്മസ് വിഭവമായിട്ട് വന്നിരിക്കുകയാണ്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. ഇവിടെ ഒരു കാൽ കിലോ ഗോതമ്പ് മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പകുതി, നേർ പകുതി നൂറ്റി ഇരുപത്തിയഞ്ച് ഗ്രാം ചിക്കനാണ്. അത് വളരെ ചെറുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ കുറച്ച് കശുവണ്ടി, കിസ്മിസ്, ഒരു കുറച്ച് പഞ്ചസാരയുണ്ട്, ഒരു അഞ്ച് ചെറിയ ഉള്ളിയുണ്ട്, ഒരു മീഡിയം സൈസ് സവാളയുണ്ട്, ഒരു പട്ട, ഒരു സിനമൺ, പിന്നെ ഉപ്പ്, നെയ്യ്. ഇത്രയും സാധനം വെച്ചിരിക്കുകയാണ്. നമുക്ക് എന്താ എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ഗോതമ്പ് ഞാൻ കഴുകി നന്നായിട്ട് കഴുകി വെച്ചിരിക്കുകയാണ്. അത് ഇതിലോട്ടിട്ടു, കുക്കറിലോട്ടിട്ടു. ഇനി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ chicken, ഒരു നൂറ്റി ഇരുപത്തിയഞ്ച് ഗ്രാം നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം chicken അതും കൂടെ ഇതിലോട്ടിടുകയാണ്. ആ സവാള അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതും ഇതിലോട്ടിടുകയാണ്. ആ സിനമൺ അതൊന്ന് പൊട്ടിച്ച് കറുവാപ്പട്ട, ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നേകാൽ അഞ്ച് ഗ്ലാസ്, ഇതിന് അഞ്ച് കപ്പ് വെള്ളം ഒഴിക്കാൻ പോവാണ്. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് സ്പൂൺ നെയ്യും കൂടെ ഒഴിക്കാം. എന്നിട്ട് നമുക്ക് ഇത് വേവിക്കാൻ വയ്ക്കാം. കുക്കർ അടുപ്പത്ത് വയ്ക്കാൻ പോവാണ്. ഇത് ഞാൻ ഇറക്കി വെച്ചിരിക്കുകയാണ്. സ്റ്റീം ഫുള്ള് പോയിട്ട് വേണം എടുക്കാൻ. ഇതാണ് നമ്മളിപ്പോൾ വേവിച്ച് വെച്ചത്. ഗോതമ്പും ചിക്കനും ഒക്കെ കൂടെ ഇട്ട് വേവിച്ചതാണിത്.
ഗോതമ്പ് വെന്തിട്ടുണ്ട്. നമുക്കിനി വേറെ ഡിഷിലോട്ട് മാറ്റാം. ഇതാണ് നമ്മൾ വേവിച്ചത്. അത് ഗോതമ്പും ചിക്കനും ഉള്ളിയും എല്ലാം കൂടെ ഇട്ട് വേവിച്ചതാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു മിക്സിയിലിട്ട് അടിച്ചുകൊണ്ട് വരാം. ജാറിലോട്ട് ഇടാൻ പോവാണ് അരച്ചെടുക്കാൻ. ഒന്ന് തണുത്തിട്ട് ഇനി ഇത് അരച്ചുകൊണ്ട് വരാം. നമുക്കിത് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനൊരു പ്രത്യേകതരം മണമാണ് ഗോതമ്പും ഇതൊക്കെ കൂടെ ചേർന്നിട്ട്. ഞാനിവിടെ ഗോതമ്പ് ഒരു എട്ട് മണിക്കൂറോളം കുതിർത്ത് വെച്ചിരുന്നു. ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കിയത്. നമുക്കിനി ഇതൊന്ന് താളിക്കാം. അത് ഞാൻ ഇതിനകത്തോട്ട് ഒരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിക്കുകയാണ്. ഇതിലേക്ക് എടുത്തു വെച്ചിരുന്ന ഉള്ളി നന്നായിട്ടൊന്ന് മൂക്കണം. ഉള്ളി ഉള്ളി മൂത്ത് തുടങ്ങി. ഉള്ളി മൂത്തിട്ട് നമുക്കിത് ഉള്ളി ഇതിലോട്ടിടാം. ഇനി നമുക്കിതിലേക്ക് കശുവണ്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് വരട്ടണം.
ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് പഞ്ചസാര വിതറി കൊടുക്കാം. ഈ നോൺ വെജ് കഴിക്കണവർക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇതാണ് Alisa എന്ന് പറയുന്ന സാധനം. നല്ല ടേസ്റ്റാണ്. ക്രിസ്മസിന് എല്ലാവരും പിന്നെ ബിരിയാണിയും ഫ്രൈഡ് റൈസും ഒക്കെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഇതുണ്ടാക്കി നോക്കണം എല്ലാവരും. നല്ല, ഞാനിന്നിപ്പോൾ ക്രിസ്മസിന് ഇതാണ് ഉണ്ടാക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് അല്ലാതെ കഴിക്കാം, ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ചിക്കനും നോൺ വെജ് കഴിക്കണവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണിത്. എല്ലാവരും ട്രൈ ചെയ്യണം. ഈ Alisa എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണിതിന്. ഇത് പലർക്കും അറിയാം, പക്ഷെ അറിഞ്ഞുകൂടാത്തവരും കാണുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയാണ്. എനിക്കും ഇത് ശരിക്കും അറിയില്ല. ഒന്നാമത് ഞാൻ ഈ നോൺ വെജ് അധികം കഴിക്കാത്തതുകൊണ്ട് എനിക്കിത് വലിയ അറിവില്ലായിരുന്നു. പക്ഷേ എൻ്റെ മക്കളൊക്കെ പറയും നല്ല ടേസ്റ്റാണെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ടിനോടൊക്കെ ചോദിച്ചു, അങ്ങനെ പഠിച്ചെടുത്താണിത്. അടിപൊളിയാണെന്നാണ് ഇവർ പറയുന്നത് കഴിച്ചിട്ട്. നോക്കൂ, നിങ്ങൾ ട്രൈ ചെയ്യണം. ഇത്ര നേരം കണ്ടതിന് നന്ദി. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. നമുക്കിതൊന്ന് നോക്കാമല്ലേ, എങ്ങനെയുണ്ടെന്നറിയാം അല്ലേ. ഞാനിതിന്ന് കുറച്ചെടുക്കാം. ഇവിടെ ഒരാൾ റെഡിയായിട്ട് നിൽക്കുക കഴിക്കാനായിട്ട്. ഇതാ ചവിട്ട കഴിച്ചു നോക്കിയിട്ട് പറയണം എങ്ങനെയുണ്ടെന്ന്. ക്രഞ്ചിയാണോ മുകളിലത്തെ സാധനം?
നട്ട്സ് നട്ട്സ്
എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി.
ഓക്കേ.